രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വന്നിരുന്നില്ലെങ്കിൽ ഒരു രസവും ഇല്ലാത്ത പോലെയാണ്. എത്ര നാളായിട്ട് തുടങ്ങിയ മഴയല്ലേ, അതൊക്കെ ഒന്ന് തോർന്ന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് രാത്രിയിൽ ചെറിയൊരു തണുപ്പും മഞ്ഞും രാവിലത്തെ ഒരു കുളിരും ഉച്ചയ്ക്കൊരു പതിനൊന്നര പന്ത്രണ്ട് വരെയൊക്കെ ഒരു സമാധാനം നിറഞ്ഞൊരു കാലാവസ്ഥയാണ് അല്ലേ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥകളിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു സീസൺ ആണിത്. നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയറും ഒക്കെ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമാണല്ലോ ഇത്. ക്രിസ്മസ് ന്യൂ ഇയർ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിലെ ഒട്ടുമിക്ക വിശേഷങ്ങളും ഈ ഒരു സമയത്താണ് ഉള്ളത്. ഞങ്ങളുടെ അപ്പച്ചയുടെയും അമ്മച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി, എൻ്റെയും ചാച്ചൻ്റെയും വെഡിങ് ആനിവേഴ്സറി, എൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ പപ്പയുടെ ബർത്ത്ഡേ, എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ, അവരുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് വേണ്ട ഒട്ടുമിക്ക പരിപാടികളും ഈ ഒരു സമയത്താണ്. അതുകൊണ്ട് ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുന്നതിന് കുറച്ച് മുന്നേ തൊട്ടേ ഞങ്ങൾ കേക്ക് കട്ടിങ്ങും ഫാമിലി ഗാദറിങ്ങും ഒക്കെ ആയിട്ട് കുറച്ചധികം സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു സമയം കൂടിയാട്ടോ ഇത്. എൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു കേക്ക് കഴിക്കാനുണ്ടാവും വീട്ടിൽ. കേക്കും വൈനുമാണ് നമ്മുടെ വീട്ടിൽ ഈ ഒരു സമയത്ത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ അങ്ങനെ പണ്ടത്തെ പോലെ എല്ലാവരും ഒക്കെ കൂടി ആഘോഷം ഒന്നും ഇല്ലെങ്കിലും ഒരു സന്തോഷമല്ലേ. ചെറിയ എന്തെങ്കിലും ഒരു പരിപാടിയാണെങ്കിലും ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടികളെക്കുറിച്ചാണ് കേട്ടോ ആലോചിക്കുന്നത്. എന്തായാലും നമ്മളിന്ന് അടുക്കളയിലോട്ടാണ് പോകുന്നത്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായാലും കണ്ടിട്ട് എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് ആയിട്ടുണ്ട് ഞാൻ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ളൊരു സാവകാശവും I mean എനിക്കൊരു മാനസികാവസ്ഥയും സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു ലാഗ് വന്നത്. എന്നെ മറന്നുപോയില്ലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ കമൻസൊക്കെ കാണുന്നുണ്ട്. എൻ്റെ പഴയ വീഡിയോയുടെ താഴെയൊക്കെ വന്ന് ഒത്തിരി പേര് കമൻസ് ഇടുന്നുണ്ട്. ഞാനതൊക്കെ വായിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. എനിക്ക് കുറച്ചും കൂടെ സാവകാശം തരണം. ഒത്തിരി പേർക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ എന്നെ നിങ്ങൾക്കാർക്കും അറിയത്തില്ലായിരിക്കും. കാരണം ഞാനൊരു ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു എന്നല്ലാണ്ട് ഞാൻ എന്നെക്കുറിച്ച് ഒരു ഇൻട്രോ ഇതുവരെ തന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വരുന്നു, ഇതൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആളുകൾ എന്നോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, പറ്റുവാണെങ്കിൽ ഞാൻ അതിനെല്ലാം കൂടെ ഒരു റിപ്ലൈ ആയിട്ട് ഒരു ക്യു ആൻഡ് എ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറയാം കേട്ടോ. ഓരോ കമൻസിന് റിപ്ലൈ ചെയ്യുന്നതിലും കുറച്ചും കൂടെ ഈസി ആയിരിക്കുമല്ലോ അത്. അപ്പം ഒത്തിരി പേരങ്ങനെ എവിടെയാണ് പുതിയ വീഡിയോസ് ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മച്ചീനെയൊക്കെ അന്വേഷിച്ചുകൊണ്ട്, അമ്മച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മച്ചി ബാ.
അമ്മച്ചി ഇവിടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നൊരു ചെറിയ ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഞങ്ങളെ ഇന്ന് ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്, പിടിയും കോഴിയും. കാര്യം പറഞ്ഞാൽ നമ്മൾ നസ്രാണികളുടെ ഒരു സ്പെഷ്യൽ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ വെച്ചാൽ ഞാൻ ചെറുപ്പത്തിലൊന്നും കഴിച്ചില്ല കേട്ടോ, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഞാൻ ചാച്ചൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മ ഉണ്ടാക്കി തന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, കാരണം നമ്മുടെ ട്രഡീഷണൽ ഐറ്റം ആണെങ്കിലും അമ്മച്ചി നമ്മുടെ നാട്ടുകാരിയല്ല, അമ്മച്ചി എറണാകുളംകാരിയാണല്ലോ. അപ്പോൾ അമ്മച്ചിക്ക് വല്ല മീൻകറിയൊക്കെ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാനൊക്കെ അറിയാം. അല്ലാതെ നമ്മുടെ നാട്ടിലെ കപ്പയൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചു തന്നെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ ഡിഷൊന്നും അമ്മച്ചിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു കഴിച്ചതുകൊണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് പിടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ കറി ഇന്നലെ ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പം ചിക്കൻ കറി ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പിടി മാത്രം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇന്ന് അത്താഴത്തിന് നല്ല അടിപൊളി പിടിയും കോഴിയും ആണ് കേട്ടോ. പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ്, ഞാനെപ്പോഴും വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പം അങ്ങനെ എന്താണ് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയാതെ കിച്ചൺ മുളിച്ചൊക്കെ കേൾക്കുമായിരിക്കും. അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ചെയ്ത് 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 ബെറ്റർ ആവും, ബെറ്റർ ആക്കണം. അമ്മച്ചി അരിപ്പൊടി ഇരിപ്പില്ലേ?
ഉം.
ഞാൻ ഇനി ചോദിക്കുമ്പം ഇല്ല ഇല്ല എന്നൊന്നും പറഞ്ഞിരിക്കരുത് കേട്ടോ. എനിക്കിപ്പോൾ കടയിൽ പോകാനൊന്നും വയ്യ. പൊടി കുടിക്കും.
ആ.
നമുക്ക് നമുക്ക് എന്തോരം ഉണ്ടാക്കണം അമ്മച്ചി?
ഇത് കുറച്ച് മതിയല്ലേ?
ഒരു ഒരു നാഴിയുടെ ഉണ്ടാക്കാം അല്ലേ?
ആ.
ഒരു നാഴി പോരെ? ഞാനിവിടെ നമ്മളിവിടെ കപ്പ് അളവിലല്ല കേട്ടോ എടുക്കുന്നത്. ഒരു ഒരു നാഴി, നാഴിക്കാണ് അരിയും പൊടിയൊക്കെ അളക്കുന്നത്. അപ്പം ഒരു നാഴി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ വറുത്ത് പൊടിച്ച് അരിപ്പൊടി പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് കേട്ടോ. ആ അരിപ്പൊടി ഒരു ഒരു നാഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരനാഴി തേങ്ങ. അപ്പം ഞാൻ നാഴി എടുത്ത് അളക്കുന്നൊന്നുമില്ല, അരനാഴി ഒരു കണക്ക് വെച്ച് അങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഉപ്പിടും നമ്മൾ.
ഉം.
ഇതിനകത്ത് ഇപ്പോൾ ഉപ്പിടുമോ അതോ പിന്നീടാണോ ഉപ്പിടുന്നത്? ഉപ്പിട്ട് മിക്സ്
വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലിട്ട്.
ആ അത് ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. പിന്നെ ഇപ്പോൾ ഉപ്പിടും.
ഇതിനകത്ത് ഇപ്പോൾ ഉപ്പിട്ട് മിക്സ് ചെയ്യുമോ അതോ പിന്നീടാണോ ഉപ്പിടുന്നത്? ആ ഇതെന്തായാലും നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഒരു ഒരു നാല് അല്ലി വെളുത്തുള്ളിയും നാലല്ലി ചുവന്നുള്ളിയും ജീരകം ഇരിപ്പില്ലേ അമ്മച്ചി?
ഉം.
ജീരകവും കൂടെ വേണം.
ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഉള്ളി ഒന്നും കാണിക്കണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. വെള്ളം തിളപ്പിക്കാനുള്ളതാണേ. ആ സോസ് പാൻ പോയതാണോ? കൊള്ളുമല്ലേ ഇത്?
ഏത്
ആ സോസ് പാൻ വെച്ചിരിക്കുന്നേ അത് അതിൻ്റെ സൈഡ് പൊട്ടി അതിനകത്തൂടെ പോവോ?
നല്ലത്? ഇല്ല ഇല്ല.
കുഴപ്പമില്ലല്ലോ അല്ലേ?
കൈ.
സൈഡേ വിണ്ടിരിപ്പുണ്ട്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് കഷ്ണം ചെറിയുള്ളി, നാല് കഷ്ണം വെളുത്തുള്ളി. അതുകൊണ്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം കേട്ടോ. എൻ്റെ കുക്കിംഗ് വ്ളോഗ്സ് ഒക്കെ കാണുന്ന ഒരുമാതിരിപ്പെട്ട കുക്കിംഗ് വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ട് ഒരുമാതിരിപ്പെട്ട ആൾക്കാർ കൂടുതലും ചോദിക്കുന്ന ചോദ്യമാണ് എനിക്ക് ഇടത് കൈയാണോന്ന്. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടേ ശീലിച്ചത് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇടത് കൈ, എല്ലാ കാര്യങ്ങളും ഞാൻ ഇടത് കൈ കൊണ്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. അപ്പം അമ്മച്ചിയൊക്കെ പറയുന്ന വീട്ടിൽ ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ ശ്രദ്ധിച്ചില്ലല്ലോ. അപ്പോൾ കത്തിയൊക്കെ പിടിക്കുന്നത് ഞാൻ പച്ചക്കറി അരിയുന്ന കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഞാൻ ഇടത് ഇടത് കൈ എനിക്ക് വശമെന്ന് ഇവർ കണ്ടുപിടിച്ചത്. അപ്പോൾ പറയുന്നത് അയ്യോ ഇതെങ്ങനെ, ഇത് ആരും കണ്ടില്ലല്ലോ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നല്ലോ. ഇടത് കൈ കൊണ്ട് പിടിച്ച് ക പച്ചക്കറിയൊക്കെ അരിയുന്ന കാണുമ്പോഴത്തേക്കും പറയും കൈ മുറിയും, ഇതെന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറ്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ഇടത് കൈ കൊണ്ട് തന്നെയായിരുന്നു. അപ്പം കത്തി പിടിക്കാൻ ഞാൻ പക്ഷേ ഇച്ചിരി മുതിർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്തു. എന്താ പറയുക, ഇടത്തുനിന്ന് വലത്തിലേക്ക് എല്ലാവരും സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയായിരുന്നു. അപ്പം ചില കാര്യങ്ങൾ എനിക്ക് ഞാൻ പച്ചക്കറി അരിയാനായിട്ട് കത്തി പിടിക്കുന്ന ഇടത് കൈ തന്നെയാണ്, അതെനിക്ക് ഈ കയ്യിലേക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഞാൻ ഇടത് കൈയും കൊണ്ടും ചെയ്യും വലത് കൈയും കൊണ്ടും ചെയ്യും എല്ലാ കാര്യങ്ങളും. എനിക്ക് ഇടത് കൈയും വശമാണ് വലത് കൈയും വശമാണ്. ചോറ് ഉണ്ണുന്നതും എഴുതുന്നതും ഒക്കെ ഈ കൈ കൊണ്ട് തന്നെയാണ്, വലത് കൈ കൊണ്ട് തന്നെയാണ് അല്ലേ? വലത് കൈ കൊണ്ടല്ലേ കഴിക്കുന്നത്?
ഉം, ഉം.
അതെ, വലത് കൈ വലത് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ എനിക്ക് ഇവർ എന്നുവെച്ചാൽ എനിക്ക് മനസ്സിലായില്ല ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം, പ്രശ്നമല്ല, ചില ആളുകളുടെ പ്രത്യേകതയാണല്ലോ അത്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇതെന്തോ പ്രശ്നമാണ്, എനിക്കെന്തോ വലിയ കുഴപ്പമുണ്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കൈ മാറ്റി പിടിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇപ്പം എനിക്ക് ഇടത് കൈയും വശമാണ് വലത് കൈയും വശമാണ്. പിന്നെ ഈ കൈ കൊണ്ട് ചെയ്യുമ്പം ഇച്ചിരി സ്പീഡ് കുറവുണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഞാൻ നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും, എനിക്ക് നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് രണ്ട് കൈയും വശമാണ്.
ആരും ചെയ്യാത്ത പണിയാ,
എന്നാ
ആരും ചെയ്യാത്ത പണിയാ.
ഇല്ല, ഒത്തിരി പേർക്കുണ്ട് അങ്ങനെ.
അതെ.
നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകവും ഒക്കെ ചതച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ്.
ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൂൺ എടുക്കട്ടെ. അപ്പം ഞാൻ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഈ വെള്ളത്തിലേക്കിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മൾ ഉള്ളി ച ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ച് തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് പിടി പിടിച്ച് വേവിക്കാനായിട്ടുള്ള ഒരു മിക്സും കൂടെ തയ്യാറാക്കണമല്ലോ, തേങ്ങായും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം വേറൊരു കാര്യം, ഇത് ട്യൂട്ടോറിയലായിട്ടൊന്നും കാണണ്ട കേട്ടോ, ഞാനും ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. ഞാനും യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്.
കുക്കിങ്ങിൽ ഞാനത്ര എക്സ്പേർട്ടൊന്നുമല്ല, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് തേങ്ങയും
പിടി വേവിക്കാനുള്ള വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാനുള്ളൊരു മിക്സാണിത്. കുറച്ച് തേങ്ങയും അതിലേക്കൊരു രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മിക്സ് റെഡിയാക്കി എടുക്കാം. ഇത് ഒഴിക്കുമ്പോഴാണ് നമ്മുടെ പിടി നല്ല തിക്കായിട്ടുള്ളൊരു ഇതായിട്ട് ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നത്.
ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഈ ച ഉള്ളി ചതച്ച വെള്ളം ഒഴിച്ച് തന്നെയാണ് നമ്മൾ പിടി പിടിക്കാനായിട്ട് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തായിരുന്നു. ഞാൻ റെക്കോർഡ് ബട്ടൺ ഓൺ ആക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇച്ചിരി ഒഴിച്ചാൽ ചേച്ചി, കൈ പൊള്ളുന്നില്ലേ?
മതിയോ?
ആ മതി മതി മതി. ചേനയിൽ മണിക്ക് പോകണോ?
കോഴിക്ക് കൊടുക്കാം എൻ്റെ പട്ടിക്ക്.
ആ എന്നാൽ പൊക്കോ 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 പൊക്കോ.
ഇനി എങ്ങനെ വെള്ളം ഒഴിക്കണം?
എടുത്തോ, ഞാൻ ഒഴിച്ചോളാം. അല്ല പൊക്കോ, ഞാൻ ഒഴിച്ചോളാം,
ഇല്ലെങ്കിൽ തവി കൊണ്ട് കോരി ഒഴിക്കാം.
കുഴപ്പമില്ല. ഇതിപ്പോൾ എന്നെയും മുഴുവനായിട്ട് കാണത്തില്ല, മിക്സ് ചെയ്യുന്നതും കാണത്തില്ല. കുഴപ്പമില്ല, ശരിയാക്കാം.
എൻ്റെ കൈ കൊണ്ട് കോരി ഒഴിക്കട്ടോ. ചൂടോടെ വെള്ളം ഒഴിച്ച് കുഴക്കട്ടെ.
ചൂടാറിയിട്ടില്ല, തിളച്ചോ. നമ്മൾ ഉള്ളി ച ഈ വെള്ളത്തിനകത്ത് നമ്മൾ ചതച്ചിട്ടപ്പോൾ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപ്പൊന്നുകൂടെയൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇപ്പം മിക്സ് ചെയ്യാം കേട്ടോ. ചൂടാറിയെങ്കിൽ ചൂടാറിയില്ല ചൂടേ.
കൂട്ടി നോക്കി.
ചെറുതായിട്ടൊന്ന് ചൂട് ആറിയിട്ടുണ്ട്. ചൂട് തണുപ്പിക്കരുത്. ചൂട് ആറുന്നതിന് മുന്നേ തന്നെ നമുക്ക് പിടി പിടിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം എങ്ങാനും വെള്ളം കൂടി പോവെല്ലാം ചെയ്താൽ നമുക്ക് ഇച്ചിരി കൂടെ അരിപ്പൊടി ഇട്ട് പാകത്തിനാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിടി പിടിക്കാനുള്ള മാവ് ഞാൻ അടിപൊളിയായിട്ട് പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചെറിയ ചൂടുണ്ട്. ചൂടാവുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചെറിയ ഉരുളകളാക്കി ഉരുട്ടി ഉരുട്ടി എടുക്കണം. അപ്പോൾ അതിനു മുമ്പ് വേറൊരു പണിയുണ്ട്. നമുക്കിത് ഈ ഉരുളകളൊക്കെ തിളപ്പിക്കാനുള്ള വെള്ളവും കൂടെ ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പിടി ഉണ്ടാക്കാം. ഞാൻ ഈ ഉരുളി എടുത്തതെന്നു വെച്ചാൽ നമ്മൾക്ക് ശരിക്കും നമ്മൾ ചെറിയ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ, പിടി ചെറിയ അളവിലേ ഉള്ളൂ. പക്ഷേ അടി കട്ടിയുള്ള പരന്ന പാത്രത്തിൽ തിളപ്പിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഉണ്ട പിടിച്ചത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അത് ഒട്ടിപ്പിടിച്ച് പോകും, അല്ലെങ്കിൽ അത് മിക്സായിട്ട് എന്താ പറയുക ഫ്രീ ആയിട്ട് കിടന്നൊന്ന് തിളച്ച് വേവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പാത്രം എടുത്തിരിക്കുന്നത്, ഇങ്ങനെ പരന്നിരിക്കുന്ന പാത്രം. ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു സൈസിലുള്ള പാത്രം ഇല്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാധാരണ വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മുമ്പ് തിളപ്പിച്ച വെള്ളം, ഉള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ ചതച്ചിട്ട വെള്ളവും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ പിടി ഉണ്ടാക്കി എടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് തിളയ്ക്കട്ടെ. അപ്പം ഇച്ചിരി ചെറിയൊരു ഭാരിച്ച പണിയാണ് അത്, പിടി പിടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സൈസ് അല്ലല്ലോ, ചെറിയ സൈസല്ലേ, നെല്ലിക്ക വലുപ്പത്തിൽ. നെല്ലിക്കേനേക്കാളും കുറച്ചും കൂടി ചെറുതാ ചെറുതായിട്ടുണ്ടാക്കുന്ന എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ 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 ഉരുളകളാക്കി നമുക്ക് എടുക്കാം.
എളുപ്പമുണ്ടോ?
ചെറുതാക്കി ചെറുതാക്കി
തീരെ ചെറുതാ.
ആ ഇവർ
കൈ കൊണ്ട് കൂട്ടിയോ തേച്ച് കൂട്ടിയോ?
ആ അമ്മച്ചി ഫ്രീ ആയപ്പോൾ അമ്മച്ചിയും കൂടെ വന്നേ ഉരുട്ടാൻ വേണ്ടിയിട്ടേ. കുറച്ചേ ഉള്ളൂ, ഞാൻ ചെയ്താൽ മതിയായിരുന്നു, സഹായിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വെയിൽ കൊണ്ടുവച്ച് വന്നിട്ട് കൈ കണ്ടോ കറുത്ത്. കുറേ ഉണ്ടോ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും?
ഏ
ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും കുറേ ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ പിടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി വന്ന് സഹായിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തമ്മിൽ ഇച്ചിരി സ്വരുമക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ
പോയി.
അമ്മച്ചിയുടെ പിടിതാ ഇത്രയും വലിപ്പമുള്ളൂ, എൻ്റേത് കുറച്ചും കൂടെ മുഴുത്താ കേട്ടോ. ആ അപ്പോൾ ഇതെന്തായാലും നമുക്ക് വെള്ളം തിളച്ചോ നോക്കാം, എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാം.
പിടിയും കോഴിയും ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് അങ്ങനെ വലിയ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. പക്ഷേ ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യം ഈ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത് മാത്രമേ ചെറിയൊരു പണിയായിട്ട് ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ ഇലയട ഉണ്ടാക്കുമല്ലോ, അതുപോലുള്ള ഒരു ടൈം മാത്രമേ എടുക്കുകയുള്ളൂ ഇതും ഉണ്ടാക്കാനായിട്ട്. ഈസിയാണ്.
അടി പിടിക്കുമല്ലായിരിക്കുമല്ലോ അല്ലേ?
അതൊക്കെ ഇളക്കി കൊടുക്കണം.
തിളക്കട്ടെ. വിശക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ പിടി തിളയ്ക്കാൻ വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം കപ്പ് കേക്ക് ഇരിപ്പ് ചേ കപ്പ് കേക്ക് ഇരിപ്പുണ്ടായിരുന്നേ, കപ്പ് കേക്ക് കഴിക്കാമെന്ന് വെച്ചു. എന്നാ ചൂടല്ലേ അമ്മച്ചി? ഓ രാവിലെ ഭയങ്കര തണുപ്പും ഉച്ചയ്ക്കൊരു വെയിൽ തെളിഞ്ഞപ്പോഴത്തേക്ക് ചൂടും.
തണുക്കാൻ അത് ചൂടിനകത്തും തണുപ്പും.
ഈ കാക്കെല്ലാം കൂടെ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്? പിടിയപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെന്തിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് തിളയ്ക്കണം. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, പൊടിഞ്ഞു പോകാതെ ഒന്ന് സൂക്ഷിച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒന്ന് മാറ്റി കൊടുത്താൽ മതി നന്നായിട്ട് വേവാനായിട്ട്. അപ്പം തിളച്ചത് കൊണ്ട് നമുക്ക് നമ്മൾ മുമ്പേ റെഡിയാക്കി വെച്ച ഈ തേങ്ങാപ്പീരയുടെയും അരിപ്പൊടിയുടെയും കൂടെ മിക്സ് ഇപ്പം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. പിടി നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഒത്തിരി സമയമൊന്നും എടുക്കില്ല, ഒരു പത്ത് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴത്തേക്കും വേവും. ഏകദേശം ആവാറായിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് നല്ല കാക്കയുടെ സ്വരം കേൾക്കാം കേട്ടോ. കാക്ക റബ്ബർ തോട്ടമാണല്ലോ, അതുകൊണ്ട് നിറച്ച് മരത്തിലെല്ലാം കാക്കക്കൂടുണ്ട്. അതുപോലെ തന്നെ ചീവീടുടെ ചീവീട് ചീവീടിൻ്റെ ഭയങ്കര സൗണ്ട്, അങ്ങനെ ഒരുപാട് ബഹളങ്ങളാണ് പുറത്തുനിന്ന്. കാക്ക എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത് അറിയത്തില്ല കേട്ടോ. എൻ്റെ നിറച്ച് കാക്കക്കൂടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ മുട്ട താഴെ പോവോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വല്ലതും താഴെ പോവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
ആയോ അമ്മച്ചി? അപ്പം ഞാൻ അമ്മച്ചി അത് ഇളക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത്, ഞാൻ വീഡിയോയുടെ ബിഗിനിങ്ങിൽ പറഞ്ഞതുപോലെ ഓരോ വീഡിയോയുടെയും താഴെ എല്ലാവരും വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റായിട്ട് ഒന്ന് ചെയ്യുക. ഞാൻ ഒരു വീഡിയോ ആയിട്ട് ക്യു ആൻഡ് എ ചെയ്യാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയില്ല ഒരുപാട് കമൻസ്, കാരണം ഒരു ബിഗിനർ ആയതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും, ഒരുപാട് കമൻസ് ഒന്നും അങ്ങനെ വരാറില്ല. എന്നാലും അറിയാനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം, ഞാൻ ക്യു ആൻഡ് എ ചെയ്യാം കേട്ടോ. ആയി ആയോ അമ്മച്ചി? ആയില്ലേ? ഇത് മതിയല്ലേ?
ചൂട് പറ്റണ്ട.
പറ്റ ഇതിന് കുറുകും ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും.
അതെ,
ഓഫ് ചെയ്തേക്കട്ടെ, വെന്തല്ലോ.
ഇത് അടുപ്പിച്ച് പിടി.
ഇന്ന് ആ ഞാൻ ആദ്യമായിട്ട് തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ കഴിച്ച് നോക്കാൻ പോവാണേ. ഇച്ചിരി മതി, ഇച്ചിരി മതി, അത് മതി, ടേസ്റ്റ് നോക്കാം. പിടി കുറച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് പ്ലേറ്റിലേക്ക് അതിൻ്റെ പൊക്കത്തേക്ക് ഇതേ ഇറച്ചിക്കറി ഇങ്ങനെ ഒഴിച്ച്, ഇത് ഇന്നലെ ഞാൻ തന്നെ വെച്ച കറി കേട്ടോ.
ചാറ് വേണം.
ആ ഇത് മതി, മതി, കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണേ. ചൂടുണ്ട്. അതുകൊണ്ട് കഴിക്കാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഓടി വന്നേക്കുന്നു.
ഞാൻ ചാടി വന്നു.
ഇച്ചിരി ചൂടാണേ. എന്നേടാ നീ എവിടെയായിരുന്നു ഇത്ര നേരം? ഇത് നല്ല ചൂടോടെ എടുത്തോണ്ടാണോ? ആ ആട്ടോ ഇച്ചിരൂടെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് കുറുകും. ഇതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഒഴുകി ഒഴുകി ഇരിക്കും കേട്ടോ. തണുത്ത് കഴിയുമ്പം നന്നായിട്ടൊന്ന് കുറുകും. ഞാൻ എനിക്ക് വിശന്നുകൊണ്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കുമായിരുന്നു. കൊള്ളാട്ടോ അമ്മച്ചി.
അടിപൊളിയാണല്ലോ, അടിപൊളിയാണെന്നേ.
ഏ എന്നെ അമ്മച്ചി കഴിച്ചു നോക്കിയേ. ഏ അമ്മച്ചി കഴിച്ചു നോക്കിയില്ലല്ലോ.
ഏ ഞാൻ ഉപ്പ് നോക്കിയില്ലേ?
അപ്പം എനിക്കറിയാം ഉണ്ടാക്കാൻ പിടിയും കോഴി. ഞാൻ പഠിച്ചു. സൂപ്പറായിട്ടുണ്ട്. അമ്മച്ചി കഴിച്ചു നോക്കിയേ.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചിക്കൻ കറി സാധാരണ വെക്കുന്ന പോലെ തന്നെ ഇന്നലെ ചിക്കൻ കറി ഇന്നലെ നമ്മൾ ഞായറാഴ്ചയായിരുന്നല്ലോ. അപ്പം ഞായറാഴ്ച എപ്പോഴും കപ്പയായിരിക്കും. കപ്പ ഉണ്ടായിരുന്നതുകൊണ്ട് കപ്പയ്ക്ക് വേണ്ടി വെച്ചിരുന്ന നിറയെ കയറിയിട്ടോ കപ്പയ്ക്ക് വേണ്ടി വെച്ച ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്നിങ്ങനെ സ്പെഷ്യലായിട്ട് പിടി ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു രണ്ടും അടിപൊളിയായിട്ടുണ്ട്.
വെള്ളം കുടിച്ചോ. ചോറിട്ട് നീ
മതി,
കഴിക്കുന്നില്ലേ?
വൈകിട്ട് കഴിച്ചോളാം.
ഞാൻ ചോറ് കഴിക്കാൻ പോവാ.
ആ അമ്മച്ചി കഴിക്കാൻ എടുത്തില്ല കേട്ടോ. അമ്മച്ചിയും അപ്പച്ച വരാറായി. അപ്പം ചായ ഇട്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം അത് കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കാമെന്നും പറഞ്ഞു. ഇത് ഇച്ചിരി കൂടെ നല്ല നല്ലോണം ചാറൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കഴിക്കണം. അങ്ങനെയാണ് ശരിക്കും കഴിക്കേണ്ടത്. പക്ഷേ എനിക്ക് ഒരുപാട് കറി എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് കേട്ടോ. ഞാൻ നോർമലി ഇങ്ങനെ ചാറ് കറിയൊന്നും എനിക്ക് നിർബന്ധമില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ആ ചാറൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഇച്ചിരി എരിവൊക്കെ ആയിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ വെച്ചോണ്ടല്ലോ കേട്ടോ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അമ്മച്ചി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
ഉം.
അപ്പോൾ നമ്മൾ ക്രിസ്ത്യൻസ് മെയിനായിട്ടും കോട്ടയംകാർക്ക് ഈസ്റ്ററോ ക്രിസ്മസോ ഒക്കെ പോലുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ, വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് പിടിയും കോഴിയും എന്ന് പറയുന്നത്. പിടിയുടെ കൂടെ സോറി പിടിയുടെ കൂടെ സാധാരണ കോഴിക്കറിയോ അല്ലെങ്കിൽ വറുത്തരച്ച കോഴിക്കറിയോ ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഇതുണ്ടാക്കാനായിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു മെത്തേഡുണ്ട്. എന്നിരുന്നാലും ഓരോരുത്തരും അവരവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത്, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഓരോരോ പരീക്ഷണങ്ങളൊക്കെയാണ്. എൻ്റെ കൂടെ അമ്മച്ചിയും കൂടും എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു. വേറെ എന്നാ വേണം അല്ലേ? അപ്പം ഇന്നത്തേന് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.